ഇത് ഡൽഹി യാത്രയാണ് കേട്ടോ. ഞങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സ് ആറ് പേരും കൂടിയുള്ളൊരു ഡൽഹി യാത്ര. ബിസിനസ് ഒരു ഡൽഹിയിലെ എക്സിബിഷനുമായി ബന്ധപ്പെട്ടുള്ള യാത്രയാണ്. അങ്ങനെ ഒരു ദിവസം എക്സിബിഷനായി ചുരുക്കി ഞങ്ങൾ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഒരു പാക്കേജായിട്ടൊരു വണ്ടി എടുത്തു. അങ്ങനെ യാത്ര തുടങ്ങി. ഈ വാഹനത്തിലിരിക്കുന്ന എല്ലാം തിരക്ക് പിടിച്ച ഓരോ ബിസിനസ് പാർട്ട്നേഴ്സാണ് കേട്ടോ. ഈ കാണുന്ന ഡൽഹി ബിഷപ്പ് ഹൗസാണ്. നമ്മുടെ സഹപ്രവർത്തകർ പ്രാർത്ഥന ചെയ്യാനായിട്ടുള്ള കുറച്ച് സമയം, ഞായറാഴ്ച ആയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചും ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥന സമയമാണല്ലോ. അതിനുശേഷം ഞങ്ങൾ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറി. ഡൽഹി ആഗ്ര എക്സ്പ്രസ് ഹൈവേ ആണ് ഈ കാണുന്നത്. ഈ എക്സ്പ്രസ് ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ കണ്ണിന് മനോഹരമാകുന്ന കാഴ്ചകളാണ് കേട്ടോ ഇരുവശങ്ങളും. നമ്മൾ കാണുമ്പോൾ ഇത് നെൽകൃഷി പാടങ്ങൾ പോലെ തോന്നും. പക്ഷേ ഇത് നെൽകൃഷിയൊന്നുമല്ല കേട്ടോ, ഇത് കടുക് പാടമാണ്. കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ കടന്ന് കിടക്കുക കടുക്. ഡിസംബറിലായതുകൊണ്ട് കടുകും ഉരുളക്കിഴങ്ങുമാണ് ഇവിടുത്തെ ഇപ്പോൾ സീസൺ. ഇത് ഏകദേശം നമ്മുടെ ഈ ഈ റോഡിൻ്റെ ആഗ്ര വരെയുള്ള ഇരുവശങ്ങളിൽ ഇങ്ങനെ കൃഷികൾ നമുക്ക് കാണാൻ കഴിയും. ഇത് ഈ ഇടയ്ക്ക് എക്സ്പ്രസ് ഹൈവേയിൽ ഇങ്ങനെ ഓരോ ഹബ്ബുകളുണ്ടാകും. ഇവിടെയാണ് നമുക്ക് എന്തെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒരു ചായ കുടിക്കാനോ ഒക്കെ ഉള്ള സ്ഥലം. ഇവിടെ നല്ല ചായയും നല്ല ഭക്ഷണവും കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് സമയം വളരെ കുറവായതുകൊണ്ട് അധികം സമയം ഞങ്ങളിവിടെ ചിലവഴിച്ചില്ല. ഇവിടെ ഒരു ചായയും അത്യാവശ്യം വേണ്ട ഓരോ ആക്ടിവിറ്റീസൊക്കെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് എന്തായാലും ഞങ്ങളുടെ ആ സ്വപ്നസൗധം കാണാനുള്ള യാത്രയിലേക്ക് ഞങ്ങൾ നീങ്ങി. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. മുന്നേ ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികൾ ആഗ്രയിലേക്കാണ്, താജ്മഹലിലേക്കാണ് തോന്നുന്നു എല്ലാവരും ഇങ്ങനെ വെച്ച് പിടിക്കുന്നുണ്ട്. എന്തായാലും എക്സ്പ്രസ് ഹൈവേ നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആൾ നമ്മുടെ കൂടെ കൂടും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് ഇവിടുത്തെ സ്റ്റാഫായിരിക്കും അല്ല എന്ന്. പക്ഷേ സ്റ്റാഫൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ ഗൈഡാണ്. വരുന്ന ഓരോ ഗസ്റ്റുകളെയും അവർ അടിച്ചിടാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. ഇപ്പോൾ ടിക്കറ്റ് ഓൺലൈനിലാണ് കേട്ടോ. ആ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഓരോ ബാറ്ററി വണ്ടികളുണ്ട്. അതിൽ കയറി വേണം താജ്മഹലിൻ്റെ മെയിൻ എൻട്രിയിലേക്ക് പോകാൻ. പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് ഓരോ വണ്ടികളെ പുറകെ ഓടുന്നതല്ലാതെ കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ലക്ഷറി വണ്ടി കിട്ടി. ഇതാണ് ലക്ഷറി വണ്ടി. ഇതിനകത്ത് ടിക്കറ്റ് റേറ്റ് ചിലപ്പോൾ കൂടുതലാണെങ്കിലും പക്ഷേ യാത്ര അടിപൊളിയാണ്. കാരണം നിസ്സാരമായ സമയമുള്ളെങ്കിലും മറ്റേ വണ്ടിക്കകത്ത് ഇരുപത് രൂപയാണ് നമുക്ക് ടിക്കറ്റ് ഒരാൾക്കുള്ളത്. പക്ഷേ ഇതിനകത്ത് അമ്പത് രൂപയാണ്. അതിൽ കയറി നമ്മൾ താജ്മഹൽ എന്ന ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവർക്കും നല്ല ക്യൂരിയോസിറ്റിയാണ്. വളരെ ഒരുപാട് ഗസ്റ്റുകളുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. നല്ല ക്രൗഡാണ്. താജ്മഹലിൻ്റെ അകത്തെ ആ ഫോട്ടോഷൂട്ടൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോരുത്തരും വളരെ സന്തോഷത്തിലാണ്. താജ്മഹൽ എന്ന ഓരോരുത്തരുടെയും സ്വപ്നമാണ്. അങ്ങനെ ആ സന്തോഷങ്ങൾ പരസ്പരം പങ്കുവച്ചു. അതിനെക്കുറിച്ചൊക്കെ വാചാല വാചാലതായിട്ടും സോറി വാചാലതയായിട്ടാണ് ഓരോരുത്തർക്കും യാത്രയിൽ.
ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കാണുന്നത് പോലെ ഇവിടെയും ഉണ്ട് കേട്ടോ നമ്മുടെ ഗസ്റ്റുകളെ അടിച്ചിടാനൊക്കെയായിട്ട് ഒരുപാട് പേര്. റോഡിൻ്റെ ഇരുവശങ്ങളിൽ ചെറിയ കടകൾ കാണാം. ഇവിടെയൊക്കെ കരകൗശല വസ്തുക്കളുണ്ട്. കൂടുതലും മാർബിളിൽ തീർത്തിട്ടുള്ളതാണ്. കാരണം താജ്മഹൽ മാർബിളിലാണല്ലോ. അങ്ങനെ മുന്നോട്ട് കുറച്ച് നടക്കണം. നടന്നു കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ എൻട്രി വരുന്നത്. നമ്മുടെ ഇതിൻ്റെ ടിക്കറ്റ് ഓൺലൈനിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ മൊബൈലിൽ ഒരു ആണ് അതിൻ്റെ ടിക്കറ്റ് വരുന്നത്. അതിനകത്തൊരു ക്യു ആർ കോഡുണ്ട്. അത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ടിക്കറ്റ് മൊബൈലിൽ വരുന്നത്. ഞങ്ങൾ ആറ് പേരായതുകൊണ്ട് രണ്ട് പേരുടെ മൊബൈൽ മൂന്നെണ്ണം വീതം ഇതെടുത്തു. ടിക്കറ്റ് റേറ്റ് തന്നെ രണ്ട് ടൈപ്പാണ്, അത് ഞാൻ പറയാം. ഞാൻ എൻട്രി ചെയ്തു, അകത്ത് കയറി. ഗൈഡ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അധിക സമയം നിൽക്കാൻ പറ്റി നിൽക്കേണ്ട വന്നില്ല. ക്യൂ നല്ല തിരക്കായതുകൊണ്ട് ഗൈഡിൻ്റെ റെക്കമെൻഡ് കൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. അങ്ങനെ അതിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഇതുപോലെ കാണുന്ന താജ്മഹലിൻ്റെ പഴയ ചിത്രങ്ങളും എല്ലാം അതുപോലെ അതിൻ്റെ താഴത്തെ ഓരോ വർഷങ്ങളും അതിൻ്റെ ഡീറ്റെയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അത് കാണാനും ഫോട്ടോ എടുക്കാനും നല്ല തിരക്കാണ്. നമുക്കൊന്നിനും നമുക്ക് സമയമില്ല. നല്ല ക്രൗഡാണ്. ഓരോന്നും നമുക്ക് തള്ളിക്കൊണ്ട് പോകുന്ന പോലെയാണ്. അങ്ങനെ താജ്മഹലിൻ്റെ ആദ്യ മതിൽക്കെട്ടിൻ്റെ അകത്തുള്ള എൻട്രിയാണ് ഈ കാണുന്നത്. റെഡ് സ്റ്റോണിൽ തീർത്ത ഓരോ കെട്ടിടങ്ങളാണ് നമ്മുടെ ഇരുവശങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങ് ദൂരെ കാണുന്നതാണ്, അതാണ് അങ്ങ് ദൂരെ കാണാൻ കണ്ടില്ലേ നമ്മുടെ സ്വപ്നസൗധത്തിൻ്റെ ആ മിനാരം നമുക്ക് ദൂരെ കാണാം.
തൊട്ടത് ദൂരെ മെയിൻ എൻട്രി, അതായത് താജ്മഹലിൻ്റെ ആ കാണുന്ന
നമ്മുടെ മെയിൻ എൻട്രിയാണ് കാണുന്നത്. ആ കവാടത്തിലൂടെ വേണം നമുക്ക് അകത്തോട്ട് കയറാനായിട്ട്. ഈ താജ്മഹലിൻ്റെ അകത്തോട്ട് കയറാൻ നാല് കവാടങ്ങളായിട്ടാണ് ഉള്ളത്. അകത്തോട്ടല്ല, അതിൻ്റെ ആദ്യത്തെ ബൗണ്ടറിയിലേക്ക് കയറാൻ നാല് കവാടങ്ങളുണ്ട്. ഈ നാല് കവാടങ്ങളിലൂടെയും ഓരോ വിഭാഗക്കാരെയാണ് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് തരും നമുക്ക് കൂടെ വരുന്ന ഗൈഡ്. ആ കാണുന്ന പോലെ ഗേറ്റുകളുണ്ട്. ആ എൻട്രി ഉണ്ടല്ലേ, അതുപോലത്തെ ഓരോ എൻട്രിയും കൂടെയാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുന്നത്. അതിനകത്ത് വി ഐ പികൾക്ക് കയറാൻ വേണ്ടി ഒരു ഗേറ്റും അതുപോലെ തന്നെ ലോക്കൽസ് കയറാൻ ഗേറ്റ്, അതുപോലെ തൊഴിലാളികൾക്ക് പണി താജ്മഹൽ പണിതവർക്ക്, അങ്ങനെ നാല് നാല് വിഭാഗം ഗേറ്റുകളാണുള്ളത്. ഈ കാണുന്നത് കണ്ടോ റെഡ് സ്റ്റോണിൽ തീർത്ത ഓരോ മുറികൾ. ഇത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് മുറികളുണ്ട് ഇതിന് ചുറ്റും ഇങ്ങനെ. കാരണം ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് താജ്മഹൽ പണി പൂർത്തീകരിച്ചത്. ഏകദേശം ഇരുപത്തിയേഴായിരം തൊഴിലാളികൾ അഹോരാത്രം പണിയെടുത്തിട്ടാണ് ഇതിൻ്റെ പണി സ്വപ്നസൗധം പൂർത്തീകരിച്ചത്. അവർക്ക് താമസിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ കാണുന്ന ഓരോ റൂമുകളായി തിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് അവർ വിശ്രമിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീൽ നമുക്കുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വപ്നസൗധത്തിൻ്റെ അകത്ത് അടുത്തേക്കുള്ള യാത്രയാണ്. ഈ കാണുന്നതിൻ്റെ അകത്തൂടെ വേണം നമുക്ക് താജിൻ്റെ അകത്തോട്ട് കയറാൻ. അപ്പോൾ നമുക്ക് ആ ചെറിയ ഗേറ്റിൽ കൂടെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ താജ്മഹലിൻ്റെ ഈ ചെറിയ ഒരു വിദൂര ലക്ഷ്യം നമുക്ക് കിട്ടും. അത് വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ആ ഒരു വാതിലിലൂടെ നമുക്കത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. കണ്ട ആ കാണുന്ന ആ ഒരു കാഴ്ച. അതിനുശേഷം അകത്ത് വരുമ്പോൾ നമുക്കൊന്നും കാണാൻ കഴിയില്ല. ആ ഗേറ്റിലൂടെ ഒരു വെളുത്ത് മാത്രമേ ഇരിക്കും. ആ ക്യാ അടുത്തോട്ട് ചെല്ലുന്തോറുമാണ് ആ ക്യാമറയിൽ താജ്മഹൽ തെളിഞ്ഞു വരുന്നൊരു ദൃശ്യമുണ്ട്. കണ്ട എന്ത് മനോഹരമാണെന്ന് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തിരക്കിൻ്റെ കാര്യം. നോക്കി, നല്ല ക്രൗഡാണ്. നല്ല രീതിയിലുള്ള ഒരു ഫോട്ടോഷൂട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാ വീഡിയോയിലും എല്ലാ ഫോട്ടോയിലും ഇതേപോലെ തിരക്കുകൾ തന്നെയുള്ളൂ. ഓ, ആ നിങ്ങൾ ദൂരെ കണ്ടില്ലേ താജ്മഹലിൻ്റെ തലയെടുപ്പോടെ നിൽക്കുന്ന കണ്ടില്ലേ, ഇത് മനോഹരമാണെന്ന് നോക്കി. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ വിവിധ തരത്തിലുള്ള ഫോട്ടോ എടുക്കാൻ പറ്റും. അത് ഏതൊക്കെ ആംഗിളിൽ നിന്ന് എടുക്കുന്നത് ആ ഗൈഡിന് അറിയാൻ പറ്റും. അവർ നമ്മൾ ആ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഫോട്ടോ എടുപ്പിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തതിന് ശേഷം താജ്മഹലിൻ്റെ അകത്തേക്കുള്ള യാത്രയാണ്. നേരത്തെ പറഞ്ഞ പോലെ താജ്മഹലിലേക്ക് കയറുന്ന രണ്ട് തരം ടിക്കറ്റാണുള്ളത്. അൻപത് രൂപയുടെ ടിക്കറ്റും ഇരുന്നൂറ്റി എഴുപത്തി സോറി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുടെ ടിക്കറ്റാണുള്ളത്. അൻപത് രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുക്കുന്നെങ്കിൽ താജ്മഹലിൻ്റെ താഴെ നിന്ന് കാഴ്ചകൾ കാണാൻ നമുക്ക് പറ്റും. നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇതുവഴി താജ്മഹലിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റും. താജ്മഹലിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഷാജഹാനെയും മുംതാസിനെയും അടക്കം ചെയ്തിരിക്കുന്ന കബറിടം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിരക്കാണ്. ഇത് താജ്മഹലിൻ്റെ അകത്തുള്ളൊരു ജുമാ മസ്ജിദാണ് കേട്ടോ. അത് നമസ്കരിക്കാനൊന്നും സാധാരണ ലോക്കൽസിന് മാത്രമേ പെർമിഷനുള്ളൂ. ഇങ്ങനെ ഓ നടന്നു പോകുമ്പോൾ താജ്മഹലിൻ്റെ ഫ്ലോറും എല്ലാം മാർബിളിൽ തന്നെ തീർത്തിട്ടുള്ള ആ ഒരു നിർമ്മാണം കാണുമ്പോൾ നമുക്ക് അതിശയമായിരിക്കും. അത്ഭുതങ്ങളുടെ ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലെ ഈ നിർമ്മാണം കാണുമ്പോൾ അതിനേക്കാൾ എത്രയോ അത്ഭുതത്തോടെ നമുക്ക് ഈ ഈ സൗധം നോക്കി കാണാൻ കഴിയുള്ളൂ. അത്രയ്ക്കും ഭംഗിയും അത്രയ്ക്കും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കും കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് കേട്ടോ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷങ്ങളെടുത്തിട്ടാണ് ഈ സൗധം പൂർത്തീകരിച്ചത്. താജ്മഹൽ മാത്രമല്ല കേട്ടോ, ഇതിനോട് ചേർന്ന് ഒരുപാട് കെട്ടിടങ്ങൾ ചേർന്നതാണ് ഈ താജ്മഹൽ എന്ന് പറയുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇത് ചേർക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ താജ്മഹലിലെ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ കാണുന്ന ഈ ഡിസൈനുകളൊക്കെ കണ്ടോ, നമ്മൾ വിചാരിക്കും ഇതൊരു വരയായിരിക്കാം. ഇത് വരയൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്ന് മെഷീനറി ടെക്നോളജിയിൽ എൻകാർവിങ് ചെയ്ത് അകത്തോട്ട് കയറ്റുന്നത് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ അന്നത്തെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കാലഘട്ടമാണ്. അത് നമ്മൾ ആലോചിക്കണം. ആ മാർബിൾ ഈ കാണുന്ന ഡിസൈനുകൾ കൊത്തിയെടുത്ത് വേറൊരു മാർബിളിൻ്റെ പീസ് അകത്തോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. തൊട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റ് നമുക്കതിൻ്റെ ജോയിൻ്റ് അതുപോലെ അറിയാൻ കഴിയും. അത്രയ്ക്ക് പെർഫെക്റ്റോടെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ സ്കൂളുകളിൽ പഠിച്ചതുപോലെ യമുനാ നദി തീരത്ത് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് നേരിൽ കാണുമ്പോഴുള്ള ഒരു ആഹ്ലാദവും സന്തോഷവും ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഈ താജ്മഹലിൻ്റെ മുന്നിൽ കാണുന്ന അറബി അക്ഷരങ്ങൾ കണ്ടോ? അതുപോലെ അതിൻ്റെ അകത്തും ഇത് അറബി അക്ഷരങ്ങൾ സൂറത്ത് മുൽക്ക്, സൂറത്ത് യാസീൻ, വിവിധമായ സൂറത്തുകൾ എഴുതി വച്ചിരിക്കുന്ന എഴുതി വച്ചിരിക്കുന്നതല്ല, എൻഗ്രേവ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് ഇൻബിൽറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു അതിശയം തന്നെ കാണാൻ കഴിയുള്ളൂ. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തൻ്റെ പ്രിയ പത്നി, പ്രിയ പത്നി എന്ന് പറയുമ്പോൾ ഷാജഹാന് മൂന്ന് പത്നിമാരുണ്ടായിരുന്നു കേട്ടോ. അതിൽ മൂന്നാമത്തതാണ് മുംതാസ്. ആ മുംതാസിൽ മാത്രമേ ഷാജഹാന് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. എട്ട് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുംതാസിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് ഈ താജ്മഹലിൻ്റെ അകത്തുള്ള അത്ഭുതങ്ങൾ. പക്ഷേ ഈ ചുരുങ്ങിയ വീഡിയോ കൊണ്ട് അതിന് സമയമില്ല. അങ്ങനെ ഞങ്ങൾ താജ്മഹലിൽ നിന്ന് വിട പറയുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് മിന്നിച്ചേക്കണേ. Okay, thank you.